ഹായ്, എന്നാ ഉണ്ടാവേ palakkaran vlogs ആണ്. ഈ പ്രാവശ്യം ക്രിസ്മസ് ആഘോഷമൊക്കെ എവിടെ വരെയായി? നമുക്ക് ഈ പ്രാവശ്യം ക്രിസ്മസ് ആഘോഷം അടിച്ചു പൊളിക്കാനായിട്ട് നമ്മുടെ പാലായിലേക്ക് കൊല്ലത്ത് നിന്ന് ശിവാനി വന്നിട്ടുണ്ട്. ഈ തോക്കുകളൊക്കെ അവരുടെ കേട്ടോ. ഇവിടെ മൊത്തം വെടിക്കോപ്പുകളും അതുപോലെ തന്നെ ഡയറി മിൽക്കും കിറ്റ്കാറ്റും, പിന്നെ ക്രിസ്മസ് ആയാൽ എന്താ ആഘോഷം എന്ന് ചോദിക്കുന്ന പോലെ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ബിയറുകളും എല്ലാം എത്തിയിട്ടുണ്ട് ഇവിടെ. പക്ഷേ ഇതൊന്നും ബിയറോ ഒന്നുമല്ല കേട്ടോ. ഈ പടക്കക്കട വരുന്നത് നമ്മുടെ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഫ്രണ്ട് വശത്താണ് കേട്ടോ. നാഗിൻ സൗണ്ടിന് നേരെ ഓപ്പോസിറ്റായിട്ട് വരും. ഇവർക്ക് വേറൊരു പടക്കക്കടയും കൂടെ പാലായിലുണ്ട് കേട്ടോ. അത് നമ്മുടെ രാജധാനി ബാറിൻ്റെ തൊട്ടടുത്താണ് ആ പടക്കക്കട. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഷോപ്പിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് സിജു എന്നാണ്. കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം തന്നെ പറയും. കമ്പക്കെട്ടുകാർ തന്നെയല്ലേ?
നമ്മൾ വർഷങ്ങളായിട്ട് നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ഈ ക്ഷേത്രങ്ങൾ, പള്ളികൾ, എല്ലാ സ്ഥലത്തും ഇതാണെങ്കിൽ വെടിക്കെട്ടും ഇതായിട്ട് എന്ന് വെച്ചാൽ നമ്മളെ തൊഴിൽ ഇതാണ്. പിന്നെ ആ നമ്മളെ കടയ്ക്കൽ ഇതാണ് നമ്മളെ സ്ഥലം കൊല്ലം കടയ്ക്കലാണ്.
തോന്നിയതാ.
അവിടെ തന്നെ ഇതാണ് ഷോപ്പും ബാക്കി നിർമ്മാണം ഇതെല്ലാം ആയിട്ട് മുന്നോട്ട് പോകണത് ആയിട്ടുള്ള വെടിക്കെട്ട് ഇതെല്ലാം കൂടെ ഉള്ളത്.
ഈ മറ്റുള്ള ആൾക്കാരൊക്കെ പുറത്തുനിന്ന് സാധനങ്ങൾ മേടിച്ച് വിൽക്കുന്ന ആൾക്കാരാണ്.
ആ
നിങ്ങൾ തന്നെ ഉണ്ടാക്കി നിങ്ങൾ തന്നെ വിൽപ്പന നടത്തുന്നു.
അതിൽ ഒരു അമ്പത് ശതമാനം നമുക്കുള്ള സാധനമുണ്ട്, ബാക്കി അമ്പത് ശതമാനം ശിവകാശിയിൽ നിന്നാണ് ഡയറക്റ്റ്. എന്ന് വെച്ചാൽ കമ്പനി ഡയറക്റ്റ് ആയിട്ട് പോയി എടുക്കുന്നുണ്ട്. അമ്മക്കാല് ആ വർഷങ്ങളായിട്ട് എടുക്കുന്നുണ്ട്.
വർഷങ്ങളായിട്ട്
അതുകൊണ്ട് വിലയിലും വ്യത്യാസമുണ്ട്. പുറത്ത് കിട്ടുന്നതിനെക്കാട്ടി വില കുറവായിരിക്കും.
ഹോൾസെയിൽ വിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഹോൾസെയിൽ വിലയ്ക്ക് റീറ്റെയിൽ.
ഈ പ്രാവശ്യത്തെ വെറൈറ്റി ഐറ്റങ്ങൾ തന്നെ ഉള്ളത്, പുതുമ ഐറ്റങ്ങൾ
വെറൈറ്റി എല്ലാ വർഷവും നമ്മൾ ഈ വെറൈറ്റിയിലാണ് മെയിനായിട്ട് നോക്കുന്നത്. എന്ന് വെച്ചാൽ കുട്ടികൾക്കായാലും ബാക്കി മുതിർന്നവർക്കായാലും എന്ന് വെച്ചാൽ കാണാം ഓരോ വർഷത്തിൽ ഓരോ ഓരോ വെറൈറ്റി അതെല്ലാം നമ്മൾ എല്ലാ വർഷവും ഉൾക്കൊള്ളിച്ചാണ് കൊണ്ടുപോകുന്നത്.
അതെ അതെ അതെ.
ഇപ്പം തന്നെ ഇപ്പൊ പുതുതായിട്ട് ഇറങ്ങണ ഇത് മയിലെന്ന് പറയുന്ന ഈ ഒരു ഇത് ഇതെന്ന് വെച്ചാൽ ബെഡാ പീക്കോക്ക് എന്നാണ് പറയുന്നത്.
ബെഡാപ്പി
അപ്പൊ ഇതിന് ഈ മുകളിൽ ഈ സ്റ്റാൻഡായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ മുകളിൽ കത്തിക്കുമ്പോൾ അത്രയും ഭംഗിയായിട്ട് വലിയ വലിയ രീതിയിൽ ഇത് മയിൽ പീലി വിടർത്തുന്ന രീതിയിൽ രീതിയിൽ കത്തുന്ന ഒരു സാധനം.
പീലിവിടെ എത്തുന്ന
പിന്നെ അതുപോലെ തന്നെ ഈ ഇരിക്കുന്ന പിന്നെ ഇതെല്ലാം സിംഗിൾ ഡബിൾ ഷോട്ട് മുകളിൽ പോയി വർണ്ണം കത്തുന്നത്.
എത്തുന്ന ഡബിൾ ഷോട്ട്
ആ പിന്നെ ഇതാണെങ്കിൽ ബിയർ ടിന്ന്. പിന്നെ ഇപ്പൊ പുതുതായിട്ട് വന്നതാണ് ഇതാണൊക്കെ ചോക്ലേറ്റ് ഐറ്റം. ഇതും പടക്ക ആട്ടെ, ഇത് കണക്ക് പുതിയ ചോക്ലേറ്റ്.
ചോക്ലേറ്റ് പടക്കം ചോക്ലേറ്റ്.
ആ അപ്പൊ ഇത് കണക്ക് മഞ്ച് കിറ്റ്കാറ്റ് ഇങ്ങനെയൊക്കെ ഉള്ളത്. ഇത് തറ ഇങ്ങനെ വെച്ച് കത്തിക്കുന്ന, തറയിൽ വെച്ച് കത്തിക്കുന്ന ക്രാക്കറാണ്.
ആ
അല്ലാതെ സ്വീറ്റ്സ് ആയിട്ടോ മുട്ടായിട്ടോ അങ്ങനെയൊന്നുമല്ല.
ഒന്നുമല്ല,
കാണുമ്പോൾ ഇതാണ്, പക്ഷെ അതിനുള്ള ഒരു പ്രത്യേകിച്ച് അത് കണക്ക് കിൻഡർ ജോയ്.
കിൻഡർ ജോയ്
പിന്നെ ഇത് കണക്ക് പുതിയതായിട്ടുള്ള വരുന്നത് കണക്ക് ഈ വാള് കണക്ക് ഇത് നമ്മളെ കയ്യിൽ വെച്ച് ഇങ്ങനെ കത്തിച്ച് പിടിക്കാവുന്ന ആ വളരെ അപകടം കുറഞ്ഞ അപകടം കുറഞ്ഞതായിട്ടുള്ളത്.
ഒത്തിരി പോലെ തന്നെയുള്ള അവിടെ
പിന്നെ ഇത് കണക്ക് ഫോട്ടോ ഫ്ലാഷ്, നമ്മളെ ക്യാമറയിലെ ഫ്ലാഷ് അടിക്കുന്ന അതേപോലെ തന്നെ ഇതിൽ കത്തിക്കുമ്പോൾ ഒരു ഒരു മിനിറ്റോളം ഇതിനെ കത്തി ഫ്ലാഷ് അടിക്കുന്ന കണക്കത്തെ അവസ്ഥ. പിന്നെ പുതുതായിട്ട് ഇപ്പം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണക്ക് നീമോ കാൻഡിൽ എന്ന് പറയുന്ന പുതിയ മീൻ ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മളിങ്ങനെ കത്തി ഇത് കത്തിക്കുമ്പോൾ ഇത് കണക്ക് ഇങ്ങനെ കത്തി നല്ല വർണ്ണമായിട്ട് നിൽക്കുന്ന ആ പതിനഞ്ച് മിനിറ്റോളം.
പതിനഞ്ച് മിനിറ്റ് നിൽക്കും അല്ലേ?
ഇതിൻ്റെ അകത്ത് ഒരു ബോക്സിൽ തന്നെ നാല് പീസോളം വരും.
നാല് പീസ്
ആ അത്രയും നല്ല ഭംഗിയായിട്ടുള്ള പുതുതായിട്ടിറങ്ങിയ പുതിയ പ്രോഡക്റ്റുകളാണിത്. പിന്നെ ബാക്കിയുള്ള പഴയ കണക്കുള്ള single shot, twelve shot, thirty shot, നൂറ്റി ഇരുപത് ഷോട്ട്, അങ്ങനെ പുതിയ പുതിയ വർണ്ണങ്ങൾ ഉള്ളത് മൾട്ടി കളറാണ്.
മൾട്ടി കളറാണ്.
ഇതെല്ലാം കമ്പിത്തിരിയുടെ ഐറ്റംസ് ആണ്. ഇത് ഏറ്റവും ചെറുതാണ്, ഏഴ് സി എം തൊട്ട് അമ്പത് സി എം വരെയുണ്ട്. ഇത് പിന്നെ അതിൻ്റെ വലുത് അങ്ങനെ വലുതായിട്ട് വലുതായിട്ട് വരുന്നത്. പിന്നെ ഏറ്റവും വലുതായിട്ട് വരുന്നത് ഇത് അമ്പത് സി ആ ഏറ്റവും ടോപ്പ് അമ്പത് സി.
ഏറ്റവും ടോപ്പ് ചെയ്തല്ലേ?
അപ്പൊ ഇത്രയും നല്ല നീളം ഏതാണ്ട് ഒരു അരമണിക്കൂർ ഒരു കമ്പിത്തിരി തന്നെ കത്തിച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നിൽക്കും. കാരണം ആ ഇരുപത് മിനിറ്റോളം അത്രയും നേരം നിൽക്കുന്ന ഒരു കമ്പിത്തിരി.
ഇരുപത് മിനിറ്റോളം നിൽക്കും അല്ലേ? നിൽക്കുമല്ലേ? എൺപത്തി ഓക്കെ.
ആ ഇതെല്ലാം ഫ്ലവർ പോട്ടാണ്. ഇത് ഏറ്റവും ചെറുത്, പിന്നെ അതിൽ വലുത്, അതിൽ വലുത്. ആ പിന്നെ ഇത് വരുന്നത് വെച്ചാൽ ചക്രം, ആ നിറചക്രം, നിറചക്രമായിട്ട് വരുന്ന ഈ ചെറുത്, അതിൻ്റെ വലുത്.
ചക്ര
ഇതിപ്പോ പുതിയൊരു മോഡലാണ്, ഹെലികോപ്റ്റർ കണക്കത്ത്. ഇതിങ്ങനെ തറയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ കത്തിക്കുമ്പോൾ കറക്റ്റ് നമ്മളെ ഹെലികോപ്റ്റർ ഡ്രോണ് അതേ മോഡൽ കണക്ക് ഇങ്ങനെ കറങ്ങി മുകളിലോട്ട് പോണത്.
കറങ്ങി മുകളിലോട്ട് പോകുമല്ലേ?
നല്ല പുതുതായിട്ട് പുതുതായിട്ട് രണ്ട് വർഷത്തിന് മുമ്പ് ഇറങ്ങിയ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഇതാണ് നമ്മളെ ഈ ചിക്കുട്ടെന്ന് പറയും. ആ ഇങ്ങനെ ചടപട കിടന്ന് കത്തിക്കുമ്പോൾ ആ ചടപട പൊട്ടുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റാണ്.
പൊട്ടിക്കുന്നത് ഇതോ
ഇത് നമ്മളെ ഈ ഫ്ലവർ പോട്ടിന്റെ തന്നെ പുതിയ സൈസ് വെറൈറ്റിയാണ്. ഇത് കണക്ക് നമ്മളാണ്ട് ഇവിടെ ഈ പൂത്തിരി തറ വെച്ചിട്ട് നിരപ്പുള്ള തറയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇവിടെ ഈ സൈഡിൽ ഇവിടെ തീ ഒരു പൂത്തിരിയേ കത്തിക്കുകയുള്ളൂ.
ആ
നമ്മൾ ഏത് സാധനമായാലും കമ്പിത്തിരി ഉപയോഗിച്ച് കത്തിക്കുകയുള്ളൂ. അപ്പൊ ഇത് കണക്ക് കത്തിക്കുമ്പോൾ ഇതാ ഇതേപോലെ ഈ ആനയുടെ തുമ്പിക്ക് ആന വെള്ളം ചുറ്റുന്ന പോലെ ഇതേ കൂടെ ഫ്ലവർ ഇത് കണക്ക് വർണ്ണങ്ങൾ ഇത് കണക്ക് പോകും. നല്ല പുതിയ വെറൈറ്റി ആയിട്ട്. ഇപ്പൊ അതേ മോഡൽ വരുന്ന തന്നെയാണ് ഇത് ഡൈനോസർ ഡൈനോസർ മോഡൽ. ഇത് രണ്ട് സൈഡിൽ കൂടെ വരുന്നു. ഒരു സൈഡിൽ വേറൊരു ഇതിലായിട്ട് വരും, രണ്ട് സൈഡ് ഒന്ന് കത്തിയതിനു ശേഷം മറ്റേ മറു സൈഡിൽ കൂടെ കത്തും. ഇതെല്ലാം ഇപ്പോഴത്തെ വെറൈറ്റി ഐറ്റങ്ങൾ.
നമ്മുടെ സുഹൃത്തുക്കൾ ഒരു സ്പെഷ്യൽ ഓഫർ വെച്ചിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പത്ത് ശതമാനം ഡിസ്കൗണ്ട്. അതുപോലെ തന്നെ അതിൽ തിരഞ്ഞെടുക്കുന്ന ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണം കേട്ടോ. ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് അതിൽ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഇത് ഈ ഷോട്ട്, ഇത് എത്രയാ? നൂറ്റി ഇരുപതിൻ്റെ ഷോട്ടല്ലേ? നൂറ്റി ഇരുപതിൻ്റെ ഒരു ഷോട്ടും നൽകുന്നതാണ്. മുപ്പത്തി ഒന്നാം തീയതി നറുക്കെടുപ്പുണ്ട്. നറുക്കെടുപ്പ് കഴിഞ്ഞ് നമുക്ക് വിജയിയെ കാണാം ആരാന്നുള്ളത്. എല്ലാ കൂട്ടുകാർക്കും ഒരു വെടുക്കെട്ട് ക്രിസ്മസ് ന്യൂ ഇയർ ആശംസ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.